Today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരുമിച്ച് ഇവിടെ ഒരുമിച്ച് ഇങ്ങനെ കൂടി നിൽക്കുമ്പോൾ ഞാൻ വളരെയധികം സന്തോഷത്തിലാണ്. കാരണം ക്രിസ്തു യേശു നിമിത്തമാണ് നമുക്കിങ്ങനെ ഒരുമിച്ച് ആയിത്തീരാൻ സാധിച്ചത്. ക്രിസ്തു യേശു നിമിത്തം സകല സ്തോത്രവും പിതാവിന് വരുവാനായിട്ട് കാരണമായി തീർന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ കൂടിയിരിക്കുമ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മധ്യത്തിൽ രണ്ടോ മൂന്നോ പേർ എവിടെ കൂടിയാലും അതിൻ്റെ നടുവിൽ ഞാനുണ്ട് എന്ന് പറഞ്ഞ യേശു കർത്താവിൻ്റെ സാന്നിധ്യം നമ്മുടെ മധ്യത്തിലുണ്ട്. ഓക്കെ, കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടിയാണ് നമ്മളിന്ന് പ്രാർത്ഥിക്കാൻ പോകുന്നത്. ആദ്യത്തേത് ഒരു കീ സ്പോൺസറാണ്, നോയിഡയിൽ നിന്ന് ഹിമ എൽദോയാണ്. Thank you sister Hima Eldho. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവെ, ഹിമ എൽദോയുടെ പീരിയഡ്സ് മൂലമുള്ള പ്രശ്നങ്ങൾ സൗഖ്യമാകുവാൻ, തൻ്റെ അതുപോലെ തന്നെ ആംപിറ്റിലുള്ള മുഴ സൗഖ്യമാകുവാൻ, ദൈവമേ ജോലി സ്ഥിരമാകുവാൻ യേശുവിൻ്റെ നാമത്തിൽ ഈ മൂന്ന് വിഷയത്തിൻ്റെ മേലും സ്വർഗത്തിലെ കർത്താവിൻ്റെ കരം അങ്ങ് വെക്കണമേന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. അടുത്തത് ഒരു കോ സ്പോൺസറാണ്, മലപ്പുറത്തുനിന്ന് സുലോചന ആണ്. Thank you sister Sulochana. കർത്താവെ, കൊച്ചു മകൾ കൃഷ്ണേന്ദുവിന് എക്സാമിന് നല്ല മാർക്ക് ലഭിക്കുവാൻ, സുലോചനയുടെ പ്രഷർ നോർമൽ ആകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ വഴികളും വാതിലുകളും അങ്ങ് തുറന്ന് ഇവരെ മാനിക്കണമേ, ഉയർത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്ന. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. എത്ര പേര് ഇങ്ങനൊരു പാട്ട് കേട്ടിട്ടുണ്ട്? I am coming back to the heart of worship. ഇംഗ്ലീഷിൽ വിശ്വവിഖ്യാതമായ 90s എന്തോ എഴുതപ്പെട്ട ഒരു പാട്ടാണ് I am coming back to the heart of worship.
ആ ഒരു ആരാധനയുടെ ഹൃദയത്തിലേക്ക് കർത്താവെ ഞാൻ മടങ്ങി വരുന്നു. മാറ്റ് റെഡ്മാൻ എന്ന ഒരു വലിയ വർഷിപ്പ് ലീഡർ, സോങ് റൈറ്റർ, അദ്ദേഹമാണ് ഇത് എഴുതിയത്. 2 ഗ്രാമി അവാർഡ് ലഭിച്ച ഒരു മനുഷ്യനാണ്. ഇംഗ്ലണ്ടിലെ വാറ്റ്ഫോർഡ് എന്ന് പറയുന്ന സ്ഥലത്ത് സോൾ സർവൈവർ ചർച്ചിൽ അദ്ദേഹം ആ കാലത്ത് അദ്ദേഹം അവിടുത്തെ ഒരു വർഷിപ്പ് ലീഡറാണ്. പക്ഷേ അവിടുത്തെ പാസ്റ്റർ മൈക്ക് പിലവാച്ചി, കൃത്യമായിട്ട് എങ്ങനെ പ്രൊനൗൺസ് ചെയ്യേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ, അദ്ദേഹം ഒരു തീരുമാനമെടുത്തു. കാരണം എല്ലാ ആഴ്ചയിലും ഇങ്ങനെ ആരാധന നടക്കുന്നുണ്ട്, പാട്ട് നടക്കുന്നുണ്ട്, അതൊരു ഒരു ഒരു പെർഫോമൻസ് സ്റ്റൈലിലേക്ക് ഒരു ചടങ്ങ് പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. എല്ലാവരും വരുന്നു, കൊയർ പ്രാക്ടീസ് നടക്കുന്നുണ്ട്, ഒരു സെറ്റ് ഉണ്ടാക്കുന്നു, ആദ്യത്തെ പാട്ട്, രണ്ടാമത്തെ പാട്ട്, മൂന്നാമത്തെ പാട്ട്, ഓഫറിങ്ങിനുള്ള സോങ്, ഇതെല്ലാം ഇങ്ങനെ കസ്റ്റമറിയായി പൊയ്ക്കൊണ്ടിരിക്കുന്നു. ആ പാസ്റ്റർക്ക് തോന്നി ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല, ശരിക്കും ജനം ആരാധനയുടെ ഹാർട്ടിലേക്ക് വരണം. സാധാരണ പാസ്റ്റേഴ്സ് ആരും എടുക്കാത്ത ഒരു തീരുമാനം അദ്ദേഹം നട്ടെല്ലോടെ എടുത്തു. ഇനി മുതൽ നമ്മുടെ ഈ ചർച്ചിൽ വർഷിപ്പ് ബാൻഡേ വേണ്ട, ഇൻസ്ട്രുമെൻസും വേണ്ട, ഒന്നും വേണ്ട, റിയൽ പച്ചയായി ജനങ്ങൾ അങ്ങ് പാടി, ഹൃദയത്തിൽ നിന്ന് പാടി ദൈവത്തെ ആരാധിക്കട്ടെ. സംഭവിച്ചത് അങ്ങനെ മ്യൂസിക് ഇല്ല, എല്ലാം മാറ്റി, പെർഫോമൻസ് ഇല്ല, ലൈറ്റ്, അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ലാതെ ജനത്തോട് ആരാധിക്കാൻ പറഞ്ഞു. സംഭവിച്ചത് ജനം ഈ മ്യൂസിക്കും അറ്റ്മോസ്ഫിയറും ഇതെല്ലാം കൂടി അങ്ങ് മാറിക്കഴിഞ്ഞപ്പോൾ റിയൽ വർഷിപ്പ് ഹാർട്ടിൽ നിന്ന് പുറത്തേക്ക് വരാൻ തുടങ്ങി. അപ്പോൾ ഈ ഈ ഈ ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടായ സമയത്ത് മാറ്റ് റെഡ്മാൻ എന്ന ഈ സോങ് റൈറ്റർ, അദ്ദേഹത്തിൻ്റെ അകത്ത് ഒരു പാട്ട് പിറന്നു വീണു. അതാണ് I am coming back to the heart of worship. It's all about you Jesus, it's all about you. യേശുവെ, എല്ലാം നിന്നെക്കുറിച്ച് മാത്രമാണ് എന്നർത്ഥം വരുന്ന അതിൻ്റെ നിങ്ങളൊരു പക്ഷേ ആ പാട്ട് കേട്ട് കാണില്ലെങ്കിൽ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്താൽ മതി, you will get it. സംഭവിച്ചത് ഇത് വേൾഡ് വൈഡ് ഒരു റിന്യൂവൽ, ഒരു റിവൈവൽ ഒക്കെ ഉണ്ടാകാൻ കാരണമായി. എല്ലാ സഭകളും ഇത് ഏറ്റുപാടാൻ തുടങ്ങി. പക്ഷെ ആ പാട്ടിൻ്റെ മെസ്സേജ്, ആ പാട്ടിൻ്റെ സോൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കിയാണ് പാടുന്നതെന്ന് അറിഞ്ഞത്. പക്ഷേ that started a revival everywhere globally. വർഷിപ്പിൽ ഒരു റിവൈവൽ കൊണ്ടുവന്ന ഒരു പാട്ടാണ്. ഓക്കെ, ഈ ആഴ്ചയിൽ നമ്മുടെ വർഷിപ്പ് സീരീസ് കൺക്ലൂഡ് ചെയ്യുകയാണ്. സങ്കടമുണ്ട്, എങ്കിലും എവിടെയെങ്കിലും കൊണ്ടുപോയി ഇത് അവസാനിപ്പിക്കണമല്ലോ. ഇതിങ്ങനെ തുടർന്നാൽ അങ്ങനെ പോകും നിത്യത വരെ. ആരാധനയുടെ കാര്യങ്ങൾ പലതും ഇനിയും പറയാൻ കാണും. പക്ഷേ ഈ ആഴ്ചയിൽ ഞാൻ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് the results of worship, ആരാധനയുടെ ഫലം എന്താണ്? അതിൻ്റെ അന്തിമ റിസൾട്ട് എന്താണ്? എന്താണ് ആരാധനയിലൂടെ എന്ത് റിസൾട്ട് ഉണ്ടാവും? അതിലാണ് ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. ഓരോ ദിവസവും പല കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് സംസാരിക്കും. അതിൽ ഇന്ന് ഞാൻ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് worship brings blessings, അല്ലെങ്കിൽ ആരാധന അനുഗ്രഹങ്ങളെ കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ വർഷിപ്പിലൂടെ അനുഗ്രഹങ്ങളുടെ കലവറ തുറക്കപ്പെടുന്നു. വളരെ എക്സൈറ്റിംഗ് ആണ്. അതിന് വചനഭാഗങ്ങളുണ്ട്, അതിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. Worship can release a lot of blessings. അതിൻ്റെ ചില വചനഭാഗങ്ങൾ ലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, വർഷിപ്പിന് രണ്ട് ആസ്പെക്ട്സ് ഉണ്ട്, രണ്ട് മുഖങ്ങളുണ്ട്, രണ്ട് വശങ്ങളുണ്ട്. അതിലൊന്ന് വെർട്ടിക്കൽ, അല്ലെങ്കിൽ രണ്ട് ഡയമെൻഷൻസ് ഉണ്ട്, രണ്ട് തലങ്ങൾ. ഒന്ന് വെർട്ടിക്കൽ ഡയമെൻഷൻ, രണ്ട് horizontal dimension. Vertical dimension is celebration. മുകളിലേക്കുള്ള ലംബമായ രീതിയിലുള്ള ഒരു തലം അതിനുണ്ടെങ്കിൽ അത് സെലിബ്രേഷനാണ്. We celebrate in worship. എന്നാൽ ഹൊറിസോണ്ടൽ ആയിട്ടുള്ള ഡയമെൻഷൻ പ്രൊക്ലമേഷനാണ്. വലിയ പ്രഖ്യാപനങ്ങൾ, ആരാധനയ്ക്കകത്തുള്ള വലിയ പ്രഖ്യാപനങ്ങൾ. അപ്പോൾ ഈ രണ്ടും ചേരുമ്പോൾ സെലിബ്രേഷൻ ആൻഡ് പ്രൊക്ലമേഷൻ, ഇത് രണ്ടും ഇങ്ങനെയാണ് ഇരിക്കുന്നത്, ക്രോസ് പോലെ. ഇത് വരുമ്പോഴാണ് ആരാധനയുടെ രണ്ട് തലങ്ങൾ കൂട്ടിമുട്ടുന്നത്. അപ്പോൾ ആരാധിക്കുന്നവര് സെലിബ്രേറ്റ് ചെയ്യണം. കഴിഞ്ഞ നിരവധി ആഴ്ചകളായി ആരാധനയുടെ എലമെൻസ്, കോർപ്പറേറ്റ് വർഷിപ്പിലുള്ളത്, വ്യക്തിപരമായിട്ടുള്ളത്, ഇങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് തന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ ഈ വെർട്ടിക്കൽ ഡയമെൻഷനും ഹൊറിസോണ്ടൽ ഡയമെൻഷനും കൂട്ടിമുട്ടുമ്പോഴാണ്, ഈ രണ്ട് ഡയമെൻഷനുകൾ കൂട്ടിമുട്ടുമ്പോഴാണ് ആരാധനയുടെ ഫുൾ ഡയമെൻഷൻ ആയിത്തീരുന്നത്. ഒരു പക്ഷേ ഞാനിങ്ങനെ വിശ്വസിക്കുകയാണ്, പല വിശ്വാസികളും ജീവിതത്തിൽ ഒരിക്കലും ഒരിക്കലും ഒരു നിമിഷം പോലും ഒരു പാട്ട് പാടുമായിരിക്കാം, ആരാധനയിൽ ചെന്ന് നിൽക്കുമായിരിക്കാം, പക്ഷേ ജീവിതത്തിൽ ഒരിക്കലും യഥാർത്ഥ ആരാധനയിലേക്ക് പ്രവേശിക്കാതെ അവരിവിടുന്ന് പോവുകയാണ്, ഈ ലോകം വിട്ടുപോവുകയാണ്. നമുക്ക് അത് സംഭവിക്കരുത്. പകരം യഥാർത്ഥ ആരാധന, സത്യത്തിലും ആത്മാവിലുമുള്ള ആരാധന എന്തെന്ന് മനസ്സിലാക്കി നമ്മൾ വെർട്ടിക്കൽ ഡയമെൻഷനുള്ള സെലിബ്രേഷനും ഹൊറിസോണ്ടൽ ഡയമെൻഷനുള്ള പ്രൊക്ലമേഷനും എല്ലാം കൂടെ ഏറ്റെടുത്ത് വേണം നമ്മൾ ഇതിലേക്ക് പ്രവേശിക്കാൻ, ശരിയായ ആരാധന ദൈവത്തിൻ്റെ മുമ്പാകെ അർപ്പിക്കാൻ.
Results and impacts of worship in our life and ministry. നമ്മുടെ ജീവിതത്തിലാകട്ടെ, ശുശ്രൂഷയിലാകട്ടെ, മറ്റുള്ളവരിലാകട്ടെ, ആരാധനയിൽ ഉണ്ടാകാൻ പോകുന്ന വലിയ ഇമ്പാക്റ്റ് എന്താണ് എന്നുള്ളത് നമ്മളൊന്ന് കണ്ടുപിടിക്കാൻ പോകുകയില്ല. അതിലൊന്നാമത്തേതാണ് ഞാൻ പറഞ്ഞ result, blessings. Exodus chapter 23, 25 and 26. പുറപ്പാട് പുസ്തകം 23-ന്റെ 25 മുതൽ 26 വരെയുള്ള 25, 26 വചനങ്ങൾ. Worship the Lord your God and his blessings will be on your food and water. I will take away sickness from among you. 26. And none will miscarry or be barren in your land. I will give you a full life span. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഭാഗമാണ്. malayalam കൂടെ നമുക്കൊന്ന് നോക്കാം. 25, 26. നിങ്ങളുടെ ദൈവമായ യഹോവയെ തന്നെ സേവിപ്പിൻ. malayalam ത്തിൽ വരുമ്പോൾ നിങ്ങളുടെ ദൈവമായ യഹോവയെ സേവിപ്പിൻ എന്നുള്ള വാക്കാണ്. എന്നാൽ ഇംഗ്ലീഷിൽ worship the Lord your God. നിങ്ങളുടെ ദൈവമായ യഹോവയെ ആരാധിപ്പിൻ. സംഭവിക്കുന്നത് എന്താണ്? എന്നാൽ അവൻ നിന്റെ അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിക്കും. അപ്പവും വെള്ളവും എന്താണത്? ആഹാരവും പാനീയവും. ഭക്ഷണത്തെ ദൈവം അനുഗ്രഹിക്കും. ഇതെനിക്ക് പറഞ്ഞേ പറ്റൂ. ഈ ഭക്ഷണത്തെ അനുഗ്രഹിക്കുന്ന ഭക്ഷണം നല്ല ഹെൽത്തി ഫുഡും കഴിച്ചാൽ പോരെ, അതിനെ ആരാധിക്കേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെയല്ല. നാം കഴിക്കുന്ന ഭൗതിക ആഹാരത്തിൻ്റെ പോഷണം പോലും, ശരീരത്തിലുള്ള പോഷണം പോലും ദൈവത്തുള്ള ആരാധനയെ കണക്ട് ചെയ്തിരിക്കുകയാണെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഗ്രഹിക്കാൻ കഴിയുമോ? നമ്മൾ രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ടൊക്കെ കഴിക്കുന്ന ആഹാരം ബ്ലെസ്സിങ്ങായി മാറണമെങ്കിൽ അതിനു മുമ്പ് എന്ത് സംഭവിക്കണം? തന്ന ദൈവത്തിന് നന്ദി പറഞ്ഞ് ആരാധിക്കണമെന്ന്. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, സ്തോത്രത്തോടുകൂടെ വേണം ഭക്ഷണം കഴിക്കാൻ. സ്തോത്രത്തോടുകൂടെ വേണം ഭക്ഷണം കഴിക്കാൻ. ഹലോ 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 യാ എന്ന് പറഞ്ഞാൽ നന്ദിയോടുകൂടെ ദൈവത്തെ ആരാധിച്ച ശേഷം വേണം ഭക്ഷണം കഴിക്കാൻ. കാരണം we are giving thanks to the giver, we are acknowledging the source. ഈ ഭക്ഷണമൊക്കെ നമ്മുടെ പ്ലേറ്റിൽ മുമ്പിൽ വരുമ്പോൾ നമ്മളങ്ങ് ചില സമയത്ത് വിശപ്പോടുകൂടി അങ്ങ് കഴിക്കുമെങ്കിലും പലപ്പോഴും ദൈവത്തിനോട് നന്ദി ഇല്ലാതെ ആയിരിക്കും നമ്മൾ കഴിക്കുന്നത്. ഒത്തിരി പേർക്ക് പല ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. പലവിധ രോഗങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും നിമിത്തം പല ഭക്ഷണങ്ങളെയും ഡോക്ടേഴ്സ് വിലക്കിയിരിക്കുകയാണ്. ഒന്നും ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്നില്ല. പല ഭക്ഷണങ്ങളും കഴിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ കഴിക്കാൻ പറ്റുന്നില്ല. അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് മൊത്തം നമ്മൾ കഴിക്കണമെന്നൊന്നുമല്ല ഞാൻ ഈ പറയുന്നത്.
ഏത് ഭക്ഷണവും ഹെൽത്തി ഫുഡ് മാത്രം കഴിച്ചാൽ മതി. പക്ഷെ അത് കഴിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട കാര്യം, ദൈവത്തിന് നന്ദി പറഞ്ഞിട്ട് വേണം അത് കഴിക്കാൻ. അപ്പോൾ ആരാധന എവിടെയെല്ലാം കണക്ട് ചെയ്യുന്നു? നമ്മൾ എടുത്ത് വായിലേക്ക് വെക്കുന്ന ഭക്ഷണത്തിൻ്റെ ശരിയായ പോഷണം ശരീരത്തിന് വരണമെങ്കിൽ, ആരോഗ്യകരമായി അത് വരണമെങ്കിൽ പോലും എന്തിനോട് കണക്ട് ചെയ്തിരിക്കുന്നത്? ആരാധനയോട് കണക്ട് ചെയ്തെടുക്കുക. My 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 my. ഒന്ന് ആലോചിച്ച് നോക്ക്. അത്രത്തോളം ആരാധന ഒരു ദൈവത്തിന്റെ ജീവിതത്തിൽ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാൽ അവൻ, അതായത് നിങ്ങളുടെ ദൈവമായ യഹോവയെ തന്നെ ആരാധിപ്പിൻ, എന്നാൽ അവൻ നിന്റെ അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിക്കും. അടുത്തത്, ഞാൻ രോഗങ്ങളെ നിന്റെ നടുവിൽ നിന്നും അകറ്റിക്കളയും. അപ്പൊ ആരാധനയും രോഗസൗഖ്യവും തമ്മിൽ ബന്ധമില്ലേ? In other words, worship is connected to health and healing. രണ്ടിനോടും കണക്ട് ചെയ്ത് കിടക്കുകയാണ് ആരാധന. അപ്പൊ ചൊവ്വ നേരെ ആരാധിച്ചാൽ ഒന്ന്, കഴിക്കുന്ന ഭക്ഷണം ആരോഗ്യകരമായി ശരീരത്തിൽ അത് പരിപോഷകമായി മാറും. രണ്ട്, രോഗങ്ങളെ നിന്റെ നടുവിൽ നിന്നും അകറ്റിക്കളയും. രോഗങ്ങളെ അകറ്റിക്കളയുന്ന രോഗങ്ങൾ അടുക്കാതെ വരും. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന സർവശക്തനായ ദൈവത്തോടല്ലാതെ, അല്ലെങ്കിൽ ദൈവത്തെ അല്ലാതെ ഒന്നിനെയും ആരാധിക്കാൻ പാടില്ല. നമ്മുടെ ചുറ്റുപാട് ഒത്തിരി ദൈവങ്ങളെ കിട്ടും, ദൈവങ്ങൾ ധാരാളമുണ്ട്. പക്ഷെ ഒന്നിനോടും ഒരു ഉടമ്പടി അഥവാ നേർച്ച കാഴ്ചകൾ ഇതൊന്നും ജീവിതത്തിൽ ചെയ്തേക്കരുത്. നിന്റെ ദൈവമായ കർത്താവിനെ അല്ലാതെ മറ്റൊരു ദൈവത്തെ ആരാധിക്കരുത്. അവരുടെ മുമ്പിൽ വണങ്ങുകയോ നമസ്കരിക്കുകയോ ചെയ്യരുത്. ഓ my God! നിങ്ങളൊരു വീട്ടിലെ അപ്പനാണെങ്കിൽ അമ്മയാണെങ്കിൽ നിങ്ങളോടല്ലാതെ വേറെ ഏതെങ്കിലും അപ്പൻ്റെ പുറകെ, വേറെ ഏതെങ്കിലും അമ്മയുടെ പുറകെ പോയാൽ നിങ്ങൾ സമ്മതിക്കുമോ? ടോളറേറ്റ് ചെയ്യുമോ? ദൈവം തീഷ്ണതയോടുകൂടി പറയാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. അതുകൊണ്ട് ഒരുപക്ഷെ വിശ്വാസത്തിൽ വരുന്നതിന് മുമ്പ് അങ്ങനെയുള്ള നേർച്ച കാഴ്ചകളോ ഉടമ്പടികളോ ഒക്കെ ആരോടെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കർത്താവിനെ, യേശുവിനെ കർത്താവായി സ്വീകരിച്ച സമയത്ത് അത് ക്യാൻസലായി. അപ്പൊ ഒത്തിരി പേര് എന്നോട് ഒന്ന് ചോദിക്കുന്നൊരു സംശയമാണ്, ബ്രദറെ, ഞാൻ ഇന്ന ആണ്ടിൽ ഇന്നൊരു നേർച്ച കഴിക്കാന്ന് പറഞ്ഞ് ഇന്നൊരു സ്ഥലത്ത്, പുണ്യസ്ഥലത്ത് പോകാ, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് പോവാ, അല്ലെങ്കിൽ ഇന്നത് കൊടുക്കാന്നൊക്കെ ഞാൻ പറഞ്ഞു പോയി. അപ്പൊ അത് തിരിച്ചു വന്നു വല്ല ഉപദ്രവിക്കുവോ? നത്തിങ്. കർത്താവ് പറയുന്നത്, എൻ്റെ അടുക്കിലേക്ക് ഒരാൾ വന്നാൽ ആരും അവയെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയില്ല. ഇത്രയും ഉറപ്പ് കർത്താവ് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഭയപ്പെടുന്നേ?
ചിലരെന്നോട് വന്ന് പറഞ്ഞ കാര്യമാണ്, ഈ ഒരു നേർച്ച ഇങ്ങനെ കഴിക്കാനുണ്ട്, അതിന് ശേഷം ഞാൻ പ്രാർത്ഥനയ്ക്ക് വന്നാൽ മതിയോ? പേടി ഇതാണ്, അത് ആ ദൈവം കോപിച്ചിട്ട് വല്ല ശാപവും വരുമോ? ഒരിക്കലുമില്ല. യേശുവിൻ്റെ അടുക്കൽ വന്നു കഴിഞ്ഞാൽ ജീവിതം പ്രൊട്ടക്റ്റഡായി. അപ്പോൾ ഇവിടെ പറയുന്നത് ഭക്ഷണത്തെ അനുഗ്രഹിക്കും, രോഗത്തെ മാറ്റും, മിസ്കാരേജ്, ഗർഭം അലസുന്നുണ്ടാകയില്ല, വന്ധ്യത ഉണ്ടാകയില്ല. അതിനുശേഷം ഒരു കാര്യം പറഞ്ഞു, you will have a full life span. നിന്റെ ആയുസ് നീ പൂർത്തിയാക്കും. വാ! അപ്പൊ ആരാധന എന്തിനോട്? ആയുഷ്കാലത്തോട് കണക്ട് ചെയ്തിരിക്കുന്നു. ആരാധന ആയുസിനോട് കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇനി ഒരു ഭാഗം കൂടെ നമുക്കൊന്ന് വായിക്കാം. Deuteronomy chapter 11:13-15. ആവർത്തന പുസ്തകം 11:13 മുതൽ 15 വരെ. So if you faithfully obey the commands I am giving you today, to love the Lord your God and to serve him with all your heart and with all your soul, then I will send rain on your land in its season, both autumn and spring rains, so that you may gather in your grain, new wine and olive oil. I will provide grass in the fields for your cattle, and you will eat and be satisfied. അവിടെ അടുത്തൊരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആവർത്തന പുസ്തകം 11:13, 11:13 നോക്കാം. നിങ്ങളുടെ ദൈവമായ യഹോവയെ നിങ്ങൾ സ്നേഹിക്കുകയും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ അവനെ സേവിക്കുകയും ചെയ്തുകൊണ്ട് ഞാനിന്ന് നിങ്ങളോട് കൽപ്പിക്കുന്ന എൻ്റെ കൽപ്പനകൾ ജാഗ്രതയോടെ അനുസരിച്ചാൽ ധാന്യവും വീഞ്ഞും എണ്ണയും ശേഖരിക്കേണ്ടതിന് ഞാൻ തക്ക സമയത്ത് നിങ്ങളുടെ ദേശത്തിന് വേണ്ടുന്ന മുൻമഴയും പിന്മഴയും പെയ്യിക്കും. ഞാൻ നിന്റെ നിലത്ത് നിന്റെ നാൽക്കാലികൾക്ക് പുല്ല് തരും, നീ തൃപ്തിയാകും വണ്ണം ഭക്ഷിക്കും. എനിക്ക് ഈ വചനങ്ങളൊക്കെ വായിച്ചിട്ട് ഭയങ്കര സന്തോഷം തോന്നും. ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദൈവം പൊഴിക്കുന്ന, സ്വർഗത്തിൽ നിന്ന് പൊഴിക്കുന്ന അനുഗ്രഹങ്ങൾ എത്ര വലുതാണ്. നമ്മൾ ഈ ആഴ്ചയിൽ ചിന്തിക്കുന്നത് what are the results of worship? ആരാധനയുടെ അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? ആരാധനയിൽ നിന്ന് ഉളവായി വരുന്ന നന്മകൾ, അനുഗ്രഹങ്ങൾ, ആരാധിക്കുന്നവർക്ക് കിട്ടുന്ന ബെനഫിറ്റ്സ് എന്തൊക്കെയാണ്? അതിലൊന്നാമത്തേതാണ് വിവിധ രീതിയിലുള്ള ആരാധനയുടെ ഫലങ്ങൾ. അതിൽ ഇന്ന് നമ്മൾ ചിന്തിച്ചത് അനുഗ്രഹങ്ങളാണ്. ആരാധന എന്തുകൊണ്ടുവരുന്നു? Worship brings blessings. അനുഗ്രഹങ്ങളെ ധാരാളമായി നമ്മിലേക്ക് കൊണ്ടുവരികയാണ്. അതിലെ ചിലത് മാത്രമാണ് ഒന്ന് രണ്ട് ഭാഗങ്ങളിൽ നിന്ന് ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിച്ചത്. നാളെ മുതൽ വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള പലതും നമ്മൾ ആരാധനയുടെ ഫലങ്ങളായി നമ്മൾ ചിന്തിക്കാൻ പോകുന്നു, ധ്യാനിക്കാൻ പോകുന്നു. നമുക്ക് ഈ സമയത്ത് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കരകൾ നീട്ടിപ്പിടിക്കാം. കർത്താവെ, ഇന്നത്തെ വചന സന്ദേശം കേട്ട എല്ലാവർക്കുമായി ഞാൻ ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. Thank you Lord. ഈ ആരാധിക്കുവാനുള്ള വെളിപ്പാടും ആരാധിക്കുവാനുള്ള സ്വാതന്ത്ര്യവും ആരാധനയിൽ അഭിഷേകം എല്ലാവരുടെ മേലും വരട്ടെ. ആരാധനയിൽ വലിയൊരു വിപ്ലവം ഉണ്ടാകട്ടെ. ഇത് കേൾക്കുന്ന പാസ്റ്റേഴ്സോ ദൈവദാസന്മാർ അല്ലെങ്കിൽ ദൈവിക ശുശ്രൂഷകന്മാർ ആരായിരുന്നാലും ഏത് സഭാവിഭാഗമായിരുന്നു വിശ്വാസികൾ ആരാധിക്കാൻ വേണ്ടി വീണ്ടെടുക്കപ്പെട്ടവർ, അവരുടെ മേൽ കർത്താവെ ആരാധനയിൽ വലിയ വെളിപ്പാടും അനുഗ്രഹങ്ങളും കർത്താവെ നീ കൽപ്പിക്കുന്നതിനായി നന്ദി പറയുകയാണ്. അങ്ങയുടെ നാമത്തിൽ ഇപ്പോൾ അനുഗ്രഹിക്കുന്നു. വിവിധ രീതിയിലുള്ള രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ഒരു ലക്ഷ്മി അല്ലെങ്കിൽ ലക്ഷ്മി പ്രിയ അങ്ങനെയുള്ള ഒരു പേര് എൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഭയങ്കരമായി വരുന്നു. ഒരു രോഗസൗഖ്യം ആ ശരീരത്തിൽ ഉണ്ടാകുകയാണ്. ഇൻ ജീസസ് നെയിം അത് സംഭവിക്കട്ടെ. വീണ്ടും ത്വക്ക് രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. അതുപോലെയുള്ള ബ്രസ്റ്റ് ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ, ഏത് രോഗമാണെങ്കിലും യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ വലിയ വിടുതലുകൾ ഇപ്പോൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you Jesus. ബ്ലഡിലുള്ള രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. അല്ലെ ഘടകങ്ങളെല്ലാം കറക്റ്റ് മെഷർമെൻ്റായി മാറട്ടെ. In Jesus name, in Jesus name. എൻ്റെ കൗണ്ട് കറക്റ്റ് ആവട്ടെ. ഈ വചനങ്ങൾ വായിച്ച പോലെ മിസ്കാരേജ് ഉള്ളവർ, വിടുതൽ പ്രാപിച്ചവർ കുഞ്ഞുങ്ങളുണ്ടാകട്ടെ. ബാരനസ് വന്ധ്യത മാറിപ്പോകട്ടെ, കുഞ്ഞുങ്ങളില്ലാത്ത കുഞ്ഞുങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് കൂടാതെ ആരാധനയിലൂടെ ഉളവായി വരുന്ന എല്ലാ അനുഗ്രഹങ്ങളും സകലരുടെ മേലും കർത്താവ് നീ പകരുന്നതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. ഇന്നത്തെ വചനം ഇഷ്ടപ്പെട്ടെങ്കിൽ, എന്നെയല്ല, blessing today പ്രോഗ്രാം അല്ല, വചനം ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഷെയർ ചെയ്യണം. നിങ്ങൾ വാട്സപ്പ് സ്റ്റേറ്റസിലൊക്കെ ഇടുക, ലിങ്കുകൾ ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കുക. God bless you. See you tomorrow. Bye.